നമസ്കാരം. loksabha തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കുന്നതുവരെ കന്നഡ നടൻ ശിവരാജ്കുമാറിന്റെ സിനിമകളും പരസ്യങ്ങളും പ്രദർശിപ്പിക്കരുതെന്ന് നിരോധിക്കണമെന്നാവശ്യപ്പെട്ട് ബിജെപി. വരാനിരിക്കുന്ന loksabha തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി sivarajkumar കോൺഗ്രസിനായി സജീവമായി പ്രചരണം നടത്തുന്നുണ്ടെന്നാണ് ബിജെപിയുടെ ആരോപണം. ഇതോടെയാണ് ബാൻ ചെയ്യണമെന്ന ആവശ്യവുമായി ബിജെപി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചത്. ശിവരാജ്കുമാറിന്റെ ഭാര്യ ഗീതാ ശിവരാജ്കുമാറാണ് ശിവമൊഗ loksabha സീറ്റിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. നടൻ അടുത്തിടെ അവരുടെ പ്രചാരണത്തിൽ പങ്കെടുത്തിരുന്നു. ശിവരാജ്കുമാറിന്റെ സ്വാധീനവും ജനപ്രീതിയും കണക്കിലെടുത്ത് സിനിമാ തിയേറ്ററുകൾ, ടിവി ചാനലുകൾ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രാദേശിക സംഘടനകൾ എന്നിവയ്ക്ക് ശിവരാജ്കുമാറിന്റെ സിനിമകൾ, പരസ്യങ്ങൾ അല്ലെങ്കിൽ പരസ്യ ബോർഡുകൾ എന്നിവ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കാൻ അടിയന്തര നടപടിയെടുക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് ബിജെപി പറഞ്ഞു കഴിഞ്ഞു. 28 loksabha സീറ്റുകളുള്ള കർണാടകയിൽ രണ്ട് ഘട്ടങ്ങളായാണ് ഏപ്രിൽ 26-നും മെയ് 7-നും വോട്ടെടുപ്പ് നടക്കും. വോട്ടെണ്ണൽ ജൂൺ 4-ന് നടക്കും. 3 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ കന്നഡയിൽ 125-ലധികം സിനിമകളിൽ sivarajkumar പ്രവർത്തിച്ചിട്ടുണ്ട്. കൂടാതെ 4 കർണാടക സ്റ്റേറ്റ് ഫിലിം അവാർഡുകൾ, 4 ഫിലിം ഫെയർ അവാർഡുകൾ, 6 സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ മൂവി അവാർഡുകൾ എന്നിവയുൾപ്പെടെ നിരവധി അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ആരാധകർ അദ്ദേഹത്തെ സ്നേഹപൂർവ്വം ശിവ അണ്ണ എന്നും വിളിക്കുന്നു. ശ്രീ ശ്രീനിവാസ കല്യാണ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായിട്ടാണ് അദ്ദേഹം തന്റെ അരങ്ങേറ്റം കുറിച്ചത്.